സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
ആദ്യ വനിതാ ഫ്ലൈറ്റ് എഞ്ചിനീയർ. അതിർത്തി രക്ഷാസേനയുടെ ആദ്യ വനിതാ ഫ്ലൈറ്റ് എഞ്ചിനീയറായാണ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ, വണ്ടൂർ തുടങ്ങി ബ്ലോക്കുകളിലെ സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് പൂർത്തിയായി.
ഇന്ത്യക്കെതിരായ രണ്ടാം ടെന്നീസിന്റെ മത്സരഫലം എന്തായാലും ഒരു കാര്യത്തിലും വെസ്റ്റ് ഇൻഡീസിന് അഭിമാനിക്കാം. എന്തൊരടി! ഓസ്ട്രേലിയൻ വനിതാ ടീമിന് ജയം സ്വന്തം.
ഹമാസ് പ്രതിനിധികളും എത്തുമോയെന്ന കാര്യത്തിൽ അവ്യക്തത തുടരുന്നു.
എസ്ബിഐയിൽ കൂടുതൽ വനിതാ ജീവനക്കാർക്ക് ജോലി സാധ്യത. പ്രാദേശികം. തദ്ദേശ തിരഞ്ഞെടുപ്പ് സംവരണ വാർഡ് നിർണയ നറുക്കെടുപ്പിന് ഇന്ന് തിരിതെളിയും.
രണ്ട് ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണ് സർക്കാരും ദേവസ്വം ബോർഡും ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കേസിലും ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്.
വാർത്താ അവലോകനം. ഗാസയിലെ സമാധാനം. 2 വർഷത്തോളമായി ഗാസയിലെ ജനം യുദ്ധങ്ങളിൽപ്പെട്ട് കഷ്ടപ്പെടുകയായിരുന്നു.
ചുമമരുന്ന് കഴിച്ച് മരണം. ഇഡി റെയ്ഡിൽ നിരവധി കോൾഡ്രിഫ് കേന്ദ്രങ്ങൾക്ക് ലൈസൻസ് നഷ്ടമായി. മെസ്സിക്ക് ഇരട്ട ഗോൾ, മയാമിക്ക് വൻ ജയം. വാർത്തകൾ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ശബരിമല സ്വർണ്ണ കവർച്ച, കട്ടിളയിലെ മോഷണത്തിന് പ്രത്യേക കേസ്.
തിരുവനന്തപുരം വീണ്ടും കുതിക്കാൻ വിഴിഞ്ഞം തുറമുഖം.
തദ്ദേശ തിരഞ്ഞെടുപ്പ് സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് തുടങ്ങി.
ഞായറാഴ്ച രാവിലെ നടത്തിയ ആക്രമണത്തിൽ 58 പാക് സൈനികർ കൊല്ലപ്പെടുകയും 30 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായി കടുത്ത മത്സരമാണ് വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചത്. ഹൈസ്കൂൾ വിഭാഗത്തിൽ കക്കോവ് PMSA higher secondary സ്കൂളിലെ എം നിംഷ ഷെറിൻ ഒന്നാം സ്ഥാനം നേടി. പുളിക്കൽ AMM ഹൈസ്കൂളിലെ കെ ഷിഫാന രണ്ടും വാഴക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ PV Ayisha Liba മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കൊണ്ടോട്ടി EMEA higher secondary സ്കൂളിലെ എം ആവണിക്കാണ് ഒന്നാം സ്ഥാനം. കൊട്ടുക്കര PPM higher secondary സ്കൂളിലെ ടി ഹൌന മുക്രം രണ്ടും ഒഴുകൂർ CHS സ്കൂളിലെ VT Fathima Sahala മൂന്നും സ്ഥാനങ്ങൾ നേടി. പ്രൊഫസർ അഷ്റഫ് വാളൂർ ഉദ്ഘാടനം ചെയ്തു. EMEA Higher Secondary School principal K Shyam അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകരായ PV Haseeb Rahman, A Suresh, M Lukmanul Hakeem എന്നിവർ വിധികർത്താക്കളായിരുന്നു. കൺവീനർ ബഷീർ തൊട്ടിയൻ, പ്രധാനാധ്യാപിക KS Rohini, doctor Muhammad Palath, PKM Shaheed, Zakir Hussain, MV Shihab, Nishad, Febina തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, AIR One.
Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person? So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Golden Diamonds, specially for you.